Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ സൂപ്പർ പാർട്ടി വെയർ സെറ്റ്, നല്ല യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡ്. ഇതിൽ 3 കളേഴ്സാണ് ഉള്ളത്, blue, red and yellow. Blue, Rani pink, blue and yellow, ഈ ഒരു സെയിം ഷെയ്ഡ്. പ്രൈസ് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി സെറ്റുകളായിട്ടാണ് കേട്ടോ. ടോപ്പ് ബോട്ടം സെറ്റുകളാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അതിൽ 3 കളേഴ്സ് വരുന്നുണ്ട്. വെറും 850-ലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കുഞ്ഞു മിററിൻ്റെ ഒരു ഡിസൈൻ വർക്ക്, നെക്കിനൊരു ഹൈലൈറ്റിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. അടിപൊളി സെറ്റാണ്. അപ് ടു 3XL sizes വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നല്ല സൂപ്പർ 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ അജ്രക്കിൻ്റെ ഒരു ഡിസൈൻ ഹൈലൈറ്റിംഗ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റ്സ് ഞാൻ കാണിക്കാം. ഇത് 3XL സൈസാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. വെറും 850 കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി സെറ്റ് നിങ്ങൾക്ക് കിട്ടും. യോക്കിലാണെങ്കിൽ ഇതുപോലെ മിററിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. യോക്കിൽ കുഞ്ഞു മിററിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. സ്ലീവിൻ്റെ അടിയിലേക്കും ഒരു ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. അത്യാവശ്യം നല്ല വീതി, ഇപ്പോൾ ഇതൊരു XXL ആണെങ്കിൽ XXL നല്ല വീതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ XXXL വരെ ഉണ്ട്. വേണ്ടവർക്കൊക്കെ കാഷ്വലായിട്ട് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും പിന്നെ നോർമൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴും അല്ലാതെയും എല്ലാം യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നല്ല കംഫർട്ടാണ്, സ്ലിറ്റഡ് മോഡലാണ്. ഇനി ഇതിൻ്റെ ബോട്ടം കാണിക്കാം. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റ് ഇതാണ് കേട്ടോ. ബോട്ടമൊക്കെ നോക്കിയാൽ നല്ല വീതി വരുന്നുണ്ട്. ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നോർമൽ ഒരു ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫസ്റ്റ് ഷെയ്ഡ്. വെറും 850 ആരും മിസ് ചെയ്യേണ്ട അടിപൊളി സെറ്റാണ്. നെക്സ്റ്റ് കളർ കാണിക്കാം. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ ഒരു പർപ്പിൾ ഷെയ്ഡിൽ യോക്കിൽ ഇതുപോലെ ഹൈലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി സെറ്റ്, സ്ലിറ്റഡ് മോഡൽ കേട്ടോ. 46 to 47 ആണ് ഇതിന്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും നല്ല ഐറ്റം ഒക്കെ കാണിക്കുമ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഞാൻ എടുത്ത് പറയാണ്, സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്തിട്ട് പോലും യൂസ് ചെയ്യാം. ഫാബ്രിക്കിനൊന്നും ഒരു ക്വാളിറ്റി കുറവുമില്ല കേട്ടോ. അത്രയും സൂപ്പർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ടോപ്പ് കേട്ടോ. ബോട്ടം നോക്കി അത്യാവശ്യം വീതി XXL വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ടോപ്പ് ബോട്ടം സെറ്റ്. വെറും 850 price. Medium, large, XL, XXL, XXXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് റേറ്റിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമുക്ക് വലിയ 5XL stitch ചെയ്തെടുക്കാം, കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. 850 ആയിരിക്കില്ല. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരിക കുറച്ചും കൂടി വ്യത്യാസം വരും പ്രൈസിൽ. ഓക്കെ, നെക്സ്റ്റ് വേണം വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നോക്കി എന്താ ഭംഗി നോക്കിയേ. ഈ ഒരു 3 കളേഴ്സ് യോക്കിൽ നല്ല മിററിന്റെ ഹൈലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല അടിപൊളി ഐറ്റം വെറും 850 പ്രൈസ്. അടിപൊളി സെറ്റ് കാഷ്വൽ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു 3 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന 3 കളേഴ്സ് ആണ്. അപ്പൊ ഇനി ഞാൻ കാണിക്കുന്നത് നെക്സ്റ്റ് ഒരു നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റ് കാണിച്ചാലോ. പ്രൈസ് വന്നിട്ടുള്ളത് 1695 വന്നിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ സെറ്റ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നല്ല ലാവൻഡർ കളറിൽ ബുട്ടിക് ഡിസൈൻസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. താഴേക്കും വരുന്നുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് വരുന്ന അടിപൊളി ദുപ്പട്ട. സൈഡിൽ നാല് സൈഡിലും ഇതുപോലെ ലേസിന്റെ ഡിസൈൻ വർക്കും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു കോഫി ഷെയ്ഡിൽ കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. ഡിസൈൻ നോക്കി എന്താ ഭംഗിന്ന്. ഫുൾ വർക്കായിട്ട് വരുന്ന അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് ഇതൊക്കെ. ബോട്ടത്തിന്റെ താഴേക്കും വരുന്നുണ്ട് വർക്ക്. ദുപ്പട്ട. അപ്പൊ ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ബോട്ടം താഴേക്ക് വർക്ക് വരുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടും ലെങ്ത്തുമായിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ തേർഡ് ഷെയ്ഡ്. നല്ല ഓഫ് വൈറ്റ് ഷെയ്ഡ് കേട്ടോ തേർഡ് വൺ. ഇതാണ് കേട്ടോ. വർക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോൺസിൽ ഹാൻഡ് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ലൈറ്റ് പിസ്ത ഷെയ്ഡാണ് കേട്ടോ നെക്സ്റ്റ് വൺ. ബോട്ടം വർക്കായിട്ട് വരുന്ന അടിപൊളി ബോട്ടം.
ദുപ്പട്ട. അപ്പൊ ഇത്രയും കളേഴ്സ് ഇതാണ് കേട്ടോ ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് ഈ ഒരു പാർട്ടി വെയർ സെറ്റിൽ. 1695-ലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം മുതൽ XXL sizes വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല സൂപ്പർ ഐറ്റംസ്. ആ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുള്ള കാഷ്വലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയാവുന്ന ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ സെറ്റുകളാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ. നല്ല കമന്റ്സ് ഇടുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിന്റെയും അതുപോലെ ഇൻസ്റ്റയുടെയും ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്യാനും ജോയിൻ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.